കാളികാവ് ഉദരംപോയിൽ രണ്ടു വയസ്സുകാരിയുടെ മരണവുമായി ബന്ധപ്പെട്ട് കുട്ടിയുടെ പിതാവ് മുഹമ്മദ് ഫായിസിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കാളിക്കാവ് ഉദരംപോയിലിൽ ഫാത്തിമ നസ്രീൻ എന്ന കുഞ്ഞ് മരണപ്പെട്ട സംഭവത്തിലാണ് പിതാവിനെ കസ്റ്റഡിയിലെടുത്തത്.
കാളിക്കാവ് ഉദരംപൊയിൽ ഫാത്തിമ നസ്രിൻ എന്ന കുഞ്ഞ് മരണപ്പെട്ട സംഭവത്തിലാണ് ഉദരംപൊയിൽ സ്കൂളിന് സമീപം താമസിക്കുന്ന കൊന്തത്തൊടിക മുഹമ്മദ് ഫായിസ് മർദ്ദിച്ച് കൊലപ്പെടുത്തിയത് ആരോപണം ഉയർന്നതിന് പിന്നാലെയാണ് നടപടിയെടുത്തത്. സംഭവത്തിൽ പോലീസ് അസാധാരണ മരണത്തിനാണ് കേസെടുത്തിരിക്കുന്നത്. പോസ്റ്റ്മോർട്ടം ലഭിച്ചാലേ മരണകാരണം വ്യക്തമാകൂ എന്ന് പോലീസ് വ്യക്തമാക്കി. മുഹമ്മദ് ഫായിസ് മകളായ ഫാത്തിമ നസറിനെ മർദ്ദിച്ച് കൊലപ്പെടുത്തിയെന്ന് ആരോപിച്ച് അമ്മയും ബന്ധുക്കളും രംഗത്തെത്തിയിരുന്നു. ബോധരഹിതയായ കുഞ്ഞിനെ ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങിയെന്ന് പറഞ്ഞാണ് കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് രണ്ട് മണിയോടെ പിതാവ് വണ്ടൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചത്. എന്നാൽ കുട്ടിയെ പരിശോധിച്ചപ്പോൾ മരണം സംഭവിച്ചെന്ന് വ്യക്തമായതിനെ തുടർന്ന് പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. പിന്നാലെ കുട്ടിയുടെ മൃതദേഹം മഞ്ചേരി മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് മാറ്റി. കുട്ടിയെ വീട്ടിൽ വെച്ച് പിതാവ് ഫായിസ് മർദ്ദിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു കുട്ടിയുടെ ഉമ്മ ഷഹാനത്തും ബന്ധുക്കളും ആരോപിച്ചു. കുട്ടിയെ പിതാവ് കട്ടിലേക്ക് വലിച്ചെറിയുകയായിരുന്നു. കുട്ടിയെ കൊലപ്പെടുത്തുമെന്ന് ഫായിസ് ഭീഷണിപ്പെടുത്തിയിരുന്നു എന്നും ബന്ധുക്കൾ പറഞ്ഞു. മുൻപ് ഫായിസിനെതിരായി ഭാര്യ ഷംനത്ത് നൽകിയ പരാതി ഒത്തുതീർപ്പാക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു നിരന്തരം ഉപദ്രവിച്ചതെന്നും ബന്ധുവായ സിറാജുദ്ദീനും വ്യക്തമാക്കി. മരണത്തിൽ ദുരൂഹത ആരോപിക്കപ്പെട്ടതോടെ കുട്ടിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ഫാത്തിമ നസറിന് മൂന്ന് മാസം പ്രായമുള്ള ഒരു സഹോദരിയുണ്ട്. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു.
അല്ലേ?
ആ ഉപദ്രവിച്ചു.
ഇന്നലെ അവർ വിളിച്ച് ഫോൺ ചെയ്ത് ഫോൺ ചെയ്ത് ഞാൻ അറ്റൻഡ് ചെയ്ത് എടുത്ത് എടുത്തേക്ക് ഓന് കട്ടാക്കി. ഏ പിന്നെ ഞാൻ തിരിച്ചടിച്ച് ഓന് തിരിച്ചടിച്ച് ഫോൺ പറഞ്ഞ് കുട്ടി മരിച്ചിക്കണ്, എന്താ സംഭവിച്ചു വെച്ച്. അപ്പോൾ ഓൻ പറഞ്ഞു ഇങ്ങനെ ഇപ്പം നമ്മളത് ന്യൂസ് കൊടുത്ത മാതിരി ഇങ്ങനെ കൊല്ലി കുടുങ്ങിയതാന്ന്. ഞാൻ പറഞ്ഞു ഇഞ്ച കുട്ടിക്ക് കൊല്ലി കുടുങ്ങിയിട്ടില്ല, ഇഞ്ച കുട്ടിക്ക് ഒരു അസുഖമില്ല, ഇഞ്ച് കൊന്നതന്നെ ഈ കരഞ്ഞ കുട്ടീനെ ഇജ്ജ് പറഞ്ഞിട്ടല്ലേ ഇവിടുന്ന് കൊണ്ടുപോയത് പറഞ്ഞു. അങ്ങനെ തന്നെ ഞാൻ പറഞ്ഞത്. അപ്പോൾ സമയത്ത് കുട്ടി ഇവിടെ മുന്നിൽ വെച്ചിട്ടാണ് കുട്ടീനെ കൊന്നത്. കുട്ടീനെ അലമാറമ്മക്ക് കുന്തിയിട്ടും കട്ടിലുമ്മക്ക് എറിഞ്ഞിട്ടും അടിച്ചിട്ടും കുത്തിയിട്ടും കൊല്ലി പിടിച്ച് ഞെക്കിങ്ങാണ്ടൊക്കെ കൊന്നിക്കണത്. ഓൻ്റെ ഇമ്മയും പെങ്ങളും അളിയനും നോക്കി നിൽക്കണം അവിടെ. കുട്ടി പറഞ്ഞു എന്നോട്, ഞങ്ങളൊന്ന് മരിച്ചിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോയത് നിംസിക്ക്. ഞങ്ങളവിടെ തന്നെ കഴിഞ്ഞേക്ക് ഓല് മഞ്ചേരിക്ക് റെഫർ ചെയ്ത് മോർച്ചറിക്ക് കൊണ്ടുപോകണമെന്ന്. ഈ കുട്ടീനെ അങ്ങനെ പോലെ കൊണ്ടുപോകും ഓനെ ഞങ്ങൾ കണ്ടിട്ടില്ല.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.